നമസ്കാരം, ഞാൻ doctor Shikha Murali, consultant physician, Pavithra Ayurveda hospital, Adoor. എല്ലാവർക്കും വളരെയധികം ആശങ്കയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്, ആയുർവേദ പ്രസവാനന്തര ചികിത്സ. അമ്മയാകുക എന്നത് ഏതൊരു സ്ത്രീയുടെയും സ്വപ്നമാണ്. ഒരുപാട് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരു സ്ത്രീ അമ്മയാകുമ്പോൾ ഉത്തരവാദിത്തങ്ങളുടെ പുതിയൊരു ലോകത്തിലേക്കാണ് അവൾ പ്രവേശിക്കുന്നത്. ഭൂമിയിലേക്ക് എത്തിയ ഒരു കുഞ്ഞതിഥിയെ സംരക്ഷിക്കുക എന്ന പൂർണ്ണ ഉത്തരവാദിത്തവും അവൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുമ്പോൾ അവളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നമ്മൾ എല്ലാവരും പരിഗണിക്കണം. അതിന് ഏറ്റവും ഉചിതം ആയുർവേദ പ്രസവാനന്തര ചികിത്സ തന്നെയാണ്. ഇന്ന് ആയുർവേദ പ്രസവാനന്തര ചികിത്സയെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ പല തെറ്റിദ്ധാരണകളും പടർന്നു പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബിസിനസ് ആക്കി ചൂഷണം ചെയ്യുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആയുർവേദ പ്രസവാനന്തര ചികിത്സ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറുടെ നേതൃത്വത്തിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളെ കൊണ്ടും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഹോസ്പിറ്റലിൽ ചെയ്യിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഏജൻസികളും ഇന്ന് ഇതൊരു ബിസിനസ് ആയിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ പടർന്ന് പിടിപ്പിക്കുന്നുണ്ട്. അതായത് വെള്ളം കുടിക്കാതെ യു ടി ഐ ഉണ്ടാക്കുന്നുണ്ട്, അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ പിഗ്മെന്റേഷൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും അടിസ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറുടെ നേതൃത്വത്തിൽ മാത്രമേ നിങ്ങൾ പ്രസവാനന്തര ചികിത്സ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ് എപ്പോൾ മുതൽ പ്രസവാനന്തര ചികിത്സ ചെയ്ത് തുടങ്ങാമെന്ന്. വജൈനൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ഡെലിവറി ആണെങ്കിലും ഇന്ന് സ്റ്റിച്ചസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ഉണങ്ങിക്കഴിഞ്ഞ് മാത്രമേ, ഏകദേശം സ്റ്റിച്ചിന് പ്രശ്നമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പ്രസവാനന്തര ചികിത്സകൾ ആരംഭിക്കാൻ പാടുള്ളൂ. എക്സ്റ്റേണലി ഉള്ള ചികിത്സാ രീതികൾ ആരംഭിക്കാൻ പാടുള്ളൂ. ഇന്റേണൽ മെഡിസിൻസ് നമുക്ക് ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് എല്ലാം തന്നെ സ്റ്റിച്ചിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തുടങ്ങുക. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഒൻപത് ദിവസത്തിന് ശേഷവും സിസേറിയൻ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് ശേഷവും നമുക്ക് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് ആരംഭിക്കാവുന്നതാണ്. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, എല്ലാവർക്കും ചെയ്യുന്ന പ്രസവാനന്തര ചികിത്സ ഒരുപോലെയാണോ എന്ന്. ഒരിക്കലുമല്ല. നമ്മുടെ ഗർഭസമയത്തുണ്ടായിട്ടുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, മോഡ് ഓഫ് ഡെലിവറി, ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ നമ്മൾ ചികിത്സാ രീതികൾ തീരുമാനിക്കുകയുള്ളൂ. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനായിട്ടും മെഡിസിൻസ് കൊടുക്കും, പുറമെ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സും ചെയ്യും. ഉള്ളിലേക്ക് കഴിക്കാനുള്ള മെഡിസിൻസ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മുടെ ഡെലിവറി കഴിയുമ്പോൾ ദഹനശക്തി വളരെയധികം കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ദഹന വ്യവസ്ഥയെല്ലാം പഴയതുപോലെ ആക്കി നമ്മുടെ ഗർഭാശയത്തെ ശുദ്ധീകരിക്കാനുള്ള മരുന്നുകളായിരിക്കും നമ്മൾ ആദ്യ ഘട്ടത്തിൽ കൊടുക്കുക. രണ്ടാം ഘട്ടത്തിൽ ഗർഭാശയ പേശികളെ ബലപ്പെടുത്താനുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പോഷകാംശങ്ങളെയെല്ലാം വീണ്ടെടുത്തുകൊണ്ട് ശരീരത്തെ കോശങ്ങളെയെല്ലാം റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഇന്റേണൽ മെഡിസിൻസ് ആയിരിക്കും നമ്മൾ മൂന്നാം ഘട്ടത്തിൽ കൊടുക്കുന്നത്. എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ ലേഹ്യം കഴിച്ചാൽ വണ്ണം വെക്കുവോ, മുറിവ് ഉണങ്ങാൻ പ്രയാസമാകുമോ എന്നൊക്കെ. ഒരു കുപ്പി ലേഹ്യം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് യാതൊരു കോംപ്ലിക്കേഷൻസും ഉണ്ടാകില്ല. ഗർഭാശയത്തെ ശുദ്ധീകരിക്കുന്നതിനായിട്ടുള്ള ലേഹ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗർഭസമയത്തുണ്ടാകുന്ന നടുവേദന, പ്രസവാനന്തരമായിട്ടുള്ള നടുവേദനകളൊക്കെ മാറാനുള്ള ലേഹ്യങ്ങളുണ്ട്. അമ്മയുടെ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ലേഹ്യങ്ങളുണ്ട്. അപ്പോൾ ലേഹ്യം കുറച്ച് കഴിച്ചു എന്ന് പറഞ്ഞ് യാതൊരു കോംപ്ലിക്കേഷൻസും ഉണ്ടാകുന്നില്ല. ഹെറിഡിറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സോ വ്യായാമമില്ലായ്മ കൊണ്ടൊക്കെയാണ് വണ്ണം വെക്കുന്നത്. അപ്പോൾ മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് നോർമൽ ആയിട്ടുള്ള എക്സസൈസസ് ഒക്കെ ചെറുതായി ചെയ്തു തുടങ്ങാം. ആ സമയം വണ്ണമൊക്കെ മാറിക്കോളും. അതുകൊണ്ട് ലേഹ്യം എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നില്ല, ശരീരപ്രകൃതി നോക്കി മാത്രമേ നമ്മൾ ലേഹ്യം കൊടുക്കാറുള്ളെന്ന കാര്യം ഓർമ്മയിൽ വെക്കുക. എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, എത്ര ദിവസം കൊണ്ട് ആയുർവേദ പ്രസവാനന്തര ചികിത്സ പൂർത്തിയാക്കണമെന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം, അതായത് പ്രസവം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ യൂട്രസ് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നു. അതിനുള്ളിൽ തന്നെ നമ്മൾ ഇന്റേണൽ മെഡിസിൻസും എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്യുന്നതാണ് നല്ലത്. ഇനിയോ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിലും യൂട്രസ് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ എന്തിനാണ് ആയുർവേദ ചികിത്സ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അടുത്ത നാൽപ്പത്തിയഞ്ച് വർഷത്തേക്കുള്ള ആരോഗ്യ സംരക്ഷണമാണ് ഈ പ്രസവാനന്തര ആയുർവേദ ചികിത്സയിലൂടെ നമ്മൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. പവിത്ര ആയുർവേദ ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണ് പ്രസവാനന്തര ചികിത്സ ചെയ്യുന്നത്. ഏഴ്, ഒൻപത്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലെ പാക്കേജുകൾ ലഭ്യമാണ്. ബേബി ബാത്തിങ് തികച്ചും സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Experience the divine healing of Ayurveda. നന്ദി, നമസ്കാരം.